മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ് നടി ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ഇരുവരും സീരിയലുകളുമായും ടെലിവിഷൻ ഷോകളുമായും യൂട്യൂബ് വ്ളോഗുകളുമായും കഴിഞ്ഞ ഒരു വർഷമായി സജീവമാണ്. ഒരു വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ദിവ്യയുടെയും മക്കളുടെ എന്താഗ്രഹത്തിനും പിന്തുണയായി ക്രിസ് എന്നും ഒപ്പമുണ്ട്. അത്തരത്തിലൊരു ആഗ്രഹം കൂടിയായിരുന്നു ദിവ്യയ്ക്ക് കഴിഞ്ഞ ദിവസം സഫലമായത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുക എന്നതായിരുന്നു ദിവ്യയുടെ ആഗ്രഹം. ദിവ്യ മാത്രമല്ല, മകളും ക്രിസിന്റെ ചേച്ചിയുമെല്ലാം വേദിയിൽ നൃത്തമാടി. എന്നാൽ വിദ്യയ്ക്ക് നിരവധി വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ മാത്രമല്ല, പ്രായമായവരും നൃത്തം പഠിക്കുന്നുണ്ട്. നൃത്തത്തോടുള്ള ഇഷ്ടം കൊണ്ട് ഒരുപാട് വർഷങ്ങളായി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് പലരും എത്തുന്നത്. എന്നാൽ നൃത്തത്തിന്റെ വീഡിയോ ദിവ്യ പങ്കുവച്ചതോടുകൂടി താരം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പ്രതികരണമല്ലായിരുന്നു ലഭിച്ചത്. ദിവ്യ മോഹിനിയാട്ടത്തെ പരിഹസിക്കുന്ന രീതിയിൽ നൃത്തം ചെയ്തു എന്നായിരുന്നു കമന്റുകൾ. പിന്നാലെയാണ് സീരിയൽ നടി നർത്തകിയുമായ സുചിത്ര നായർ അടക്കം വിമർശനങ്ങൾ അറിയിച്ചു കൊണ്ടെത്തിയത്. ഇത് പറയാൻ ഞാൻ ആളാണോ എന്നറിയില്ല, പക്ഷേ പറഞ്ഞു പോവുകയാണ്. മോഹിനിയാട്ടം കോസ്റ്റ്യൂമിട്ട് ഇതെന്താണ് ചെയ്യുന്നത് എന്നാണ് സുചിത്ര കമന്റിലൂടെ ചോദിച്ചത്. മോഹിനിയാട്ടത്തിന്റെ ലുക്ക് മാത്രമേ ഉള്ളൂ, ഒറിജിനൽ മോഹിനിയാട്ടം ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. മോഹിനിയാട്ടം ഡ്രസ്സിട്ട് കളിച്ചാൽ അത് മോഹിനിയാട്ടമാകുമോ? കലയെ ഇങ്ങനെ നശിപ്പിക്കരുത് തുടങ്ങി നിരവധി കമന്റുകളാണ് ദിവ്യയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. നൃത്തമൊന്നും പഠിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് നൃത്തം പഠിച്ചത്. മാത്രമല്ല മകൾ എന്നെ സഹായിക്കാറുണ്ട്. മോൾ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചു തന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും നന്നായി കളിച്ചത്. നെഗറ്റീവ് കമന്റുകൾ ഇടുന്നവർ ഇട്ടോട്ടെ, അവർക്കും സമയം പോകണം, നമുക്കും സമയം പോകണം എന്നാണ് നൃത്തം കഴിഞ്ഞതിന് ശേഷം ദിവ്യ ഓൺലൈൻ മീഡിയയോട് പ്രതികരിച്ചത്. ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഒന്നിച്ചത് ഗുരുവായൂരിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിന്റെ ഒന്നാം വാർഷിക ആഘോഷവും ഇവിടെ വെച്ച് തന്നെ ആകണമല്ലോ. ഭഗവാനൊരു നന്ദി പറച്ചിൽ കൂടിയാണിത്. അതൊരു നൃത്തത്തിന്റെ രൂപത്തിലാണെന്നാണ് ക്രിസ് വേണുഗോപാൽ ഭാര്യയുടെ നൃത്തത്തെക്കുറിച്ച് സംസാരിച്ചത്.